ഹായ്, സ്വരമോളുള്ളത് മാവേലിക്കര വെട്ടിയാറ് അവളുടെ അച്ഛൻ്റെ വീട്ടിലാണ്. ഇന്ന് അവിടെ ചുനക്കര ക്ഷേത്രത്തിലാണ് മോൾക്ക് ചോറൂണുള്ളത്. വീട്ടിൽ ചെന്നിട്ടായാലും നമ്മുടെ സ്ഥിരം പല്ലവി മറക്കാറില്ല. കാരണം എവിടെയെങ്കിലും ചെല്ലുമ്പോൾ താമസിച്ച് ചെല്ലുക എന്നുള്ളത്, അതിനൊരു മാറ്റവും ഇവിടെയും വന്നിട്ടില്ല. ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. പത്തര കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ പൂജകളൊക്കെ അവസാനിക്കും. അതിനു മുമ്പ് ചടങ്ങുകളൊക്കെ തീർക്കണം. ചോറുണ്ണാൻ എത്തിയതും പൂജ സമയമായി. പിന്നെ അവിടെ വെയിറ്റ് ചെയ്തു മോൾക്ക് ചോറൂണിനുള്ള സമയത്തിലേക്ക് കടന്നു. ഇന്ന് കുഞ്ഞിൻ്റെ അപ്പച്ചിയാണ് ചോറ് കൊടുക്കുന്നത്. വീട്ടിലെത്തിയതോടെ സ്വരമോളെ പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് അപൂർവമായിട്ടാണ്. കാരണം അപ്പച്ചിമാരുടെ കുഞ്ഞുമാവയായി മാറി സ്വരമോള്. പിന്നെ അച്ചാച്ചനും അപ്പച്ചിയും അവളെ മാറി മാറി കൊണ്ടു നടന്ന് താലോലിച്ച് കൊഞ്ചിച്ച്, കാരണം കുറേ നാളുകൾക്ക് ശേഷം കിട്ടിയതല്ലേ. അതുകൊണ്ട് ഇനി കർമ്മങ്ങളൊക്കെ അവർ തന്നെ ഏറ്റെടുത്ത് നടത്തിക്കൊള്ളാം എന്നുള്ള തീരുമാനത്തിലേക്കായി. ആയിക്കോട്ടെ, അപ്പച്ചിയാണ് ഇന്ന് മോൾക്ക് ചോറൂണ്. അപ്പച്ചിയുടെ മടിയിൽ സ്വരക്കുട്ടി സുന്ദരിയായിട്ടിരുന്ന് ചോറ് കഴിച്ചു. പിന്നെ നമ്മൾക്കുള്ള ഊഴം എത്തിയല്ലോ. പിന്നെ ഇന്നത്തെ ചോറൂണും കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് എത്തിയതല്ലേ. ആദ്യമായിട്ടല്ല, ഞങ്ങൾ ഇതിന് മുൻപൊരിക്കലും ഇവിടെ വന്നിരുന്നു. അപ്പോഴത്തേക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള സമയം നമുക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് സനാമയുമൊത്ത് ക്ഷേത്രത്തിന് ചുറ്റും ഒരു വലവുമൊക്കെ വെച്ച് ക്ഷേത്രവുമായി കുറച്ചുകൂടി ഒന്ന് ഇഴുകിച്ചേർന്ന് ആൾക്ക് നന്നേ ഇഷ്ടപ്പെട്ടു നമ്മുടെ ചുനക്കര. ഇത്ര സന്തോഷം, മഹാദേവൻ്റെ മണ്ണിലല്ലേ വന്നത്, സന്തോഷിക്കാതെ ഇവിടെ പോകാൻ അല്ലേ. അങ്ങനെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് നേരെ നമുക്ക് വാഹനം പൂജിക്കാനുണ്ടായിരുന്നു. നമ്മളുടെ വണ്ടി വാങ്ങിയതിൽ പിന്നെ നമ്മൾ പൂജ നടത്താതെ പോയ നമ്മുടെ ക്ഷേത്രം കൂടിയാണ് ചുനക്കര ക്ഷേത്രം. അപ്പോൾ ഇന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര വർഷത്തിന് ശേഷം വണ്ടിയുമായിട്ട് എത്താൻ സാധിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൂജ പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഇന്ന് അതും കൂടി ഭംഗിയായിട്ട് നടന്നു. അതുകൊണ്ട് തന്നെയാണ് ലേറ്റായത്. കാരണം വണ്ടി രാവിലെ ഒന്ന് കുളിപ്പിച്ച് സുന്ദരനാക്കി എടുക്കാൻ വേണ്ടിയിട്ടേ കുറേ സമയം അതിനു വേണ്ടി പോയി. ഏതായാലും എല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നു. പൂജകളും കാര്യങ്ങളും വാഹനത്തിൻ്റെ എല്ലാ കർമ്മങ്ങളും ഭംഗിയായിട്ട് തന്നെ നടന്നു. പിന്നെ ഇവിടെയും എറണാകുളത്തെ പോലെ തന്നെയൊക്കെയാണ്. ചൂടിന് വലിയ ക്ഷാമമൊന്നുമില്ല. എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ ആയിട്ടുണ്ട്. ഇനി ഇന്ന് ഇപ്പം തന്നെ ഇവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ചോറൂണുള്ളത് അരുവിപ്പുറത്താണ്. അരുവിപ്പുറത്തേക്കുള്ള യാത്രയിലാണ്. യാത്രകളും ഒക്കെ ഹാപ്പിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. Happy life.